ആടുജീവിതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 2008 പ്രസിദ്ധീകരിക്കപ്പെട്ട ബെന്യാമീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ബെന്നി ഡാനിയൽ എഴുതിയ നോവൽ, അതിനെ ആസ്പദമാക്കി ബ്ലെസ്സി ഡയറക്റ്റ് ചെയ്ത് നിർമ്മിച്ച ഈ വർഷം മാർച്ച് മാസം 28-ാം തീയതി റിലീസ് ചെയ്ത ആടുജീവിതം എന്ന സിനിമ ഇപ്പോൾ വളരെയധികം പ്രശംസയ്ക്ക് പാത്രമായിക്കൊണ്ട് ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞാൻ ആ സിനിമ കണ്ടില്ല എങ്കിലും ആ ഒരു സാധ്യത അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചത് എൻ്റെ മനസ്സിൽ ഉണർത്തിയ ചില ചിന്തകൾ, സമകാലീന പ്രസക്തമായ ചിന്തകൾ തന്നെ നിങ്ങളുമായി പങ്കുവെക്കാൻ സാധിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഈ ആടുജീവിതം ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി എഴുതപ്പെട്ട നോവലാണ് എന്ന് ഏവർക്കുമറിയാം. നജീബ് മുഹമ്മദ് എന്ന ഒരു മലയാളി സൗദി അറേബ്യയിൽ ജോലി അന്വേഷിച്ച് പോവുകയും അവിടെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വഞ്ചിക്കപ്പെട്ട് വളരെ അപകടമേറിയ ഒരു സാഹചര്യത്തിൽ ആടുകളെ മേയ്ക്കുവാനും പ്രതിഫലമില്ലാതെ ശാരീരിക പീഡനങ്ങൾ അനുഭവിച്ച് ചൂഷണം ചെയ്യപ്പെട്ട് ഒരടിമയെപ്പോലെ ജീവിക്കുവാനുള്ള ആ ഒരു ദുർഗതിയിൽ പെട്ടുപോയ സാഹചര്യം ഈ ഒരു നോവലിൻ്റെ പിറവിക്ക് വഴിയൊരുക്കി. അത് ബ്ലെസ്സിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് അദ്ദേഹം തിരക്കഥയാക്കി. അതിനുശേഷം ദീർഘനാളിൻ്റെ പരിശ്രമം കൊണ്ട്, അതായത് 2008 എഴുതപ്പെട്ട ഈ നോവൽ അത് ഒരു സിനിമയായി പുറത്തു വരുമ്പോൾ 2023 ആയി എന്ന് നാം മനസ്സിലാക്കുക, 2024 എന്ന് നാം മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാലം കൊണ്ടാണ് ഈ ഒരു സിനിമയുടെ പിറവി ഉണ്ടാകുന്നത്. എന്നാലിത് വളരെയധികം നന്നായി തന്നെ സ്വീകരിക്കപ്പെട്ടു. ഒരു ബോക്സ് ഓഫീസ് ഹിറ്റ് എന്ന നിലയിൽ ഇപ്പോൾ അത് അറിയപ്പെടുന്നു. വളരെയധികം പ്രശംസ പിടിച്ചു പറ്റുന്നുണ്ട്, അതിൽ സന്തോഷിക്കുന്നു. എന്നാൽ ഇതല്ല എനിക്ക് പ്രധാനമായും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത്. ഈ ഒരു ശ്രദ്ധേയമായ സാഹിത്യ സൃഷ്ടി ഉണ്ടാകുന്നത് ഒരു വലിയ സനാതനമായ സത്യത്തിൻ്റെ അടിത്തറയിലാണ്. ഒരു മുസ്ലിമായ നജീബ് മുഹമ്മദിൻ്റെ ജീവിതാനുഭവങ്ങൾ ഒരു ക്രിസ്ത്യാനിയായ ബെന്യാമിൻ അല്ലെങ്കിൽ ബെന്നി ഡാനിയേലിൻ്റെ ചെവിയിലെത്തുന്നു. പക്ഷേ ആ ചെവിയിലെത്തുന്നതിന് മുഖാന്തരമായത് സുകുമാരൻ എന്ന് പറയുന്ന ഒരു ഹിന്ദുവാണ്. ഒരു മുസ്ലിമിൻ്റെ അനുഭവം ഒരു ഹിന്ദുവിൽ കൂടെ ഒരു ക്രിസ്ത്യാനിയുടെ കാതിലെത്തുന്നു. അത് ഒരു നോവലായി പരിണമിക്കുന്നു. ഇതെന്നെ സംബന്ധിച്ചിടത്തോളം അതിമനോഹരമായ ഒരു മർമ്മമാണ്. എന്നാലത് അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ബെന്യാമീൻ എഴുതിയ ഈ ഒരു നോവൽ ഇത്രമാത്രം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുവാൻ കാരണം ബ്ലെസ്സി എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ ഫിലിം ഡയറക്ടർ അതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കി അതിന് നന്നേ നന്നേ ദീർഘനാൾ സ്തുത്യർഹമായി അധ്വാനിച്ചതിൻ്റെ, സാഹസികമായി അധ്വാനിച്ചതിൻ്റെ ഫലമാണ്. അവിടെയും എനിക്കെടുത്ത് പറയാനുള്ളത്, ഇതിൻ്റെ മനോഹരമായ ഗാനങ്ങൾക്ക് ഈണം നൽകിയിരിക്കുന്നത് AR Rahman എന്ന് പറയുന്ന മ്യൂസിക് ജീനിയസാണ്. ഈ AR Rahman ആരാണ്? അദ്ദേഹം ദിലീപായിരുന്നു. മലയാള സിനിമ സംഗീത മേഖലയിൽ അതികായനായി പ്രവർത്തിച്ച RK Shekhar എന്ന ഒരു സംഗീത ജീനിയസിൻ്റെ മകനായി ദിലീപ് എന്ന പേരിൽ വളർന്നു വന്ന ഒരു ബാലൻ. അവൻ ഇസ്ലാം മതം സ്വീകരിച്ചത് കൊണ്ട് അതിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവനും അവൻ്റെ അമ്മയും പെങ്ങന്മാരുമൊക്കെ അങ്ങനെ സ്വീകരിച്ചത് കൊണ്ട് അവൻ്റെ പേര് AR Rahman എന്നായി. അപ്പോൾ AR Rahman ഈണം കൊടുക്കുന്നു. ഇത് മതസൗഹാർദ്ദത്തിൻ്റെ മനോഹാരിതയും അതിലടങ്ങിയിരിക്കുന്ന സർഗാത്മകതയും നമ്മെ വിളിച്ചറിയിക്കുന്നു. ഇത് നമുക്ക് അപരിചിതമല്ല. ഞാൻ ചെറുപ്പത്തിൽ കേട്ടതും ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതുമായൊരു ഗാനമാണ് അകലേ അകലേ നീലാകാശം. ശ്രീകുമാരൻ തമ്പി, ഹിന്ദുവായ നായരായ ശ്രീകുമാരൻ തമ്പി വരികൾ എഴുതുകയും മുസ്ലിമായ ബാബുരാജ് ബാബുക്ക സംഗീതം നൽകുകയും ക്രിസ്ത്യാനിയായ യേശുദാസ് ആലപിക്കുകയും ചെയ്ത ഗാനം ഇതെന്നെ നന്നേ സന്തോഷിപ്പിക്കാറുണ്ട്. എനിക്ക് പ്രത്യേകമായി അവരോടും പറയാനുള്ളത്, ബാബുക്കയും യേശുദാസും ശ്രീകുമാരൻ തമ്പിയും ഒരാത്മാവിലിരുന്ന് അനശ്വരമായ ഒരു ഗാനം പിറക്കുന്നതിന് വഴിയൊരുക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതം അതിന് വിലങ്ങുതടി, മതങ്ങൾ അതിന് വിലങ്ങുതടിയല്ല. ആടുജീവിതത്തിൻ്റെ പിറവിയിൽ മതങ്ങൾ വിലങ്ങുതടിയായി പ്രവർത്തിച്ചില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇതാണ് എനിക്ക് നിങ്ങളോട് പ്രത്യേകമായി പറയാനുള്ളത്. വളർച്ച പ്രാപിക്കുന്ന വ്യക്തികൾക്ക്, വളർച്ച എന്ന മനുഷ്യൻ്റെ വളർച്ചയിൽ ഞാൻ ഏറ്റവും പ്രധാനമായി കാണുന്ന അവൻ്റെ സർഗാത്മകതയുടെ വളർച്ചയാണ്, ക്രിയേറ്റിവിറ്റി. ഞാനൊരു വ്യക്തിത്വത്തിൻ്റെ വലിപ്പം അല്ലെങ്കിൽ മാഹാത്മ്യം അല്ലെങ്കിൽ സൗന്ദര്യം അളക്കുന്നത്, വിലയിരുത്തുന്നത്, മനസ്സിലാക്കുന്നത്, മാനിക്കുന്നത് ആ വ്യക്തിത്വത്തിൽ അടങ്ങിയിരിക്കുന്ന സർഗാത്മകത മാത്രം പരിഗണിച്ചാണ്. സർഗാത്മകതയില്ലാത്തവൻ മനുഷ്യനല്ല, അവൻ മൃഗതുല്യമാണ് എന്നത് എൻ്റെ അടിസ്ഥാന വിശ്വാസ പ്രമാണമാണ്. ആ തലത്തിൽ വളർന്നിട്ടുള്ള ഒരു വ്യക്തി പോലും അല്പത്തരത്തിൻ്റെ ഭ്രാന്തായ ഈ വർഗീയത മതത്തെ മനുഷ്യനും മനുഷ്യനും തമ്മിൽ അകറ്റുവാനുള്ള ഒരു വിഷക്കണിയായി ഉപയോഗിക്കാമെന്ന ഈ ഹീനമായ കാഴ്ചപ്പാട് അതിൽ വീണുപോകുകയില്ല. അത് മനുഷ്യൻ ഒരു കാലത്തും സ്വീകരിക്കുകയോ സഹിക്കുകയോ ചെയ്യാനാവാത്ത അപമാനമാണ് ഇപ്രകാരമുള്ള വിവേചന ബുദ്ധിയോടുകൂടെ സഹജീവികളെ കാണുന്നത് എന്ന് തിരിച്ചറിയാനുള്ള കഴിവ് വ്യക്തികൾക്ക് പ്രാപിക്കണമെങ്കിൽ അവരുടെ ഉള്ളിൽ അവരുടെ ആത്മാവ് വളരണം. ആത്മാവാണ് സർഗാത്മകതയുടെ അന്തസത്ത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആത്മീയതയുടെ അർത്ഥം തന്നെ സർഗാത്മകതയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ക്രിസ്ത്യാനികൾ പരിശുദ്ധാത്മാവിനെ പറ്റിയും പലതും പറയാറും പ്രസംഗിക്കാറും ഒക്കെയുണ്ട്. പക്ഷേ മറ്റുള്ളവർ മനസ്സിലാക്കിയിരിക്കുന്നത് പോലെയല്ല പരിശുദ്ധാത്മാവിനെ ഞാൻ മനസ്സിലാക്കുന്നത്. പരിശുദ്ധാത്മാവ് സർഗാത്മകതയുടെ ആത്മാവാണ് എന്ന് ക്രിസ്ത്യാനി തിരിച്ചറിയേണ്ട കാലം വൈകിയിരിക്കുന്നു. അതറിയാൻ വയ്യാത്തത് കൊണ്ടാണ് പരിശുദ്ധാത്മാവിൻ്റെ പേരിൽ ഈ തൊലി ഉരിഞ്ഞു പോകുന്ന വിധത്തിലുള്ള വെറും പച്ചക്കള്ളം നിറഞ്ഞ നാടകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, മറുഭാഷ കുരയ്ക്കുന്നത് ഉൾപ്പെടെ. ഇതിലൊക്കെ ഏതോ ദൈവികതയുണ്ടെന്ന് വിശ്വസിക്കണമെങ്കിൽ അങ്ങനെ വിശ്വസിക്കുകയും അല്ലെങ്കിൽ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനായി തത്രപ്പെടുകയും ചെയ്യുന്ന വ്യക്തികളുടെ വ്യക്തിത്വത്തിൻ്റെ അവസ്ഥ എത്ര പരിതാപകരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. എന്നാൽ മറ്റൊരു സാധ്യതയുണ്ട്. മനുഷ്യൻ വളരുമ്പോൾ ഇങ്ങനെയുള്ള അല്പത്തരത്തിൻ്റെ ജൽപ്പനങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ആത്മാവിൻ്റെ ആധികാരിക സ്വഭാവമായ സർഗാത്മകതയുടെ ചിറകടിച്ച് മാഹാത്മ്യത്തിൻ്റെ, സൗന്ദര്യത്തിൻ്റെ, അനശ്വരതയുടെ വിഹായസിൽ പറന്ന് ജീവിതമെന്ന ഈ വലിയ മർമ്മത്തെ ആഘോഷിക്കുവാൻ ആ വിരുന്ന്, ആ വലിയ ഉത്സവം യാതൊരു വിവേചനത്തിൻ്റെ വിഷം തൊടാതെ പോലും ആസ്വദിക്കുവാൻ, ആഘോഷിക്കുവാൻ നമുക്ക് കഴിയും. നിങ്ങൾ ബൗദ്ധികമായോ ആത്മീകമായോ സർഗാത്മകപരമായോ വളർച്ച പ്രാപിച്ച ഏതെങ്കിലും വ്യക്തിയെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഒരാൾ പോലും, ഒരു വ്യക്തി പോലും മതത്തെ മനുഷ്യനെ മനുഷ്യനിൽ നിന്ന് അകറ്റുകയും മനുഷ്യൻ്റെ ഉള്ളിൽ വെറുപ്പിൻ്റെ വിഷം കലർത്തുവാൻ ഉപയോഗിക്കാവുന്ന ഒരു ഉപകരണമായി ദുരുപയോഗം ചെയ്യുകയും ചെയ്യുവാൻ അങ്ങനെയുള്ളവർ കൂട്ടാക്കുകയില്ല എന്ന് മാത്രമല്ല, അതവർ സഹിക്കുക പോലുമില്ല. അതുകൊണ്ട് ഒരു ബാബുക്കയും ഒരു ശ്രീകുമാരൻ തമ്പിയും ഒരു യേശുദാസും ഉണ്ടെങ്കിൽ അനശ്വരമായ ഒരു ഗാനം പിറക്കും. എന്നാൽ വർഗീയതയുടെ ഭ്രാന്ത് പിടിച്ച മൂന്ന് പേർ കൂടിയിരുന്നാൽ അവിടെ ഒന്നും ഉണ്ടാകുകയില്ല. ഉണ്ടാകും, പക്ഷേ അത് പറയാൻ വെളിയിൽ കൊള്ളത്തില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. വർഗീയതയുടെ ക്രൂരത, വർഗീയതയുടെ മരണ വിളികൾ ഒരു സമൂഹത്തിൽ അലറുവാൻ വളർച്ച പ്രാപിച്ച വ്യക്തിത്വം ആവശ്യമില്ല. അങ്ങനെ ആ വ്യക്തിത്വം ഒരു അപകടമാണ്. ഇത് ഞാൻ പ്രത്യേകമായി സൂചിപ്പിക്കുന്നതിൻ്റെ കാര്യം, ഇന്ന് നമ്മുടെ ഭാരതത്തിൽ ഈ ഒരു വലിയ ഭ്രാന്ത്, ഈ ഒരു വലിയ ആത്മീയ അശ്ലീലം തഴച്ചു വളരുന്നു എന്ന് മാത്രമല്ല, അതിൽ അഭിമാനം കണ്ടെത്തണം എന്ന പ്രേരണ അടിക്കടി ആളുകൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു അല്ലെങ്കിൽ നൽകിക്കൊണ്ടേയിരിക്കുന്നു എന്നതുകൊണ്ടാണ്. ഈ സമയത്ത് 2006 എനിക്ക് സംഭവിച്ച എൻ്റെ ഒരു അനുഭവം കൂടെ സൂചിപ്പിക്കുന്നത് ഉചിതമാണ് എന്ന് ഞാൻ കരുതുകയാണ്. അന്ന് ഞാൻ നാഷണൽ കമ്മീഷനിൽ ജോലി ചെയ്യുകയാണ്. ഇത് 2006 മാർച്ച് മാസത്തിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ. ഏവരെയും നടുക്കിക്കൊണ്ട് വാരണാസിയിലെ സങ്കട് മോചൻ ടെമ്പിൾ അമ്പലത്തിൽ സ്ഫോടനങ്ങളുണ്ടായി. അതിൽ 28 പേർ മരിച്ചുപോയി, 100-ൽ പരം ആളുകൾക്ക് കാര്യമായ പരിക്കേറ്റു. ആ സംഭവം കൊണ്ട് വ്യാപകമായ വർഗീയ ലഹള ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു.
കാരണം അങ്ങനെയുള്ള ഒരു അക്രമം ഒരു അമ്പലത്തിൽ നടന്നാൽ ഹിന്ദു സമൂഹം അത് പൊറുക്കുകയില്ല എന്ന കണക്ക് കൂട്ടി തന്നെയാണ് ഈ വർഗീയ ലഹള ഉണ്ടാക്കുവാൻ താല്പര്യമുള്ള ശക്തികൾ അവിടെ ഈ ഒരു സ്ഫോടനങ്ങൾ നടത്തിയത്. ഞാൻ ഈ ഒരു സാഹചര്യത്തെ പരിഗണിച്ച് സ്വാമി അഗ്നിവേഷുമായി സഹകരിച്ച് ഞങ്ങൾ രണ്ടുപേരും എത്രയും പെട്ടെന്ന് വാരണാസിയിലെത്തി. അവിടെ പോകാൻ കാര്യം അവിടെ ഒരു ശാന്തി യാത്ര നടത്തുക, പീസ് മാർച്ച് നടത്തുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അവിടെയുള്ള ആളുകൾ സഹകരിച്ചു. വളരെ കാര്യക്ഷമമായി ഓർഗനൈസ് ചെയ്തൊരു പീസ് മാർച്ച് അന്ന് വാരണാസിയിൽ നടത്തുവാൻ ഇടയായി. എന്നാൽ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവിടെ വർഗീയ ലഹള അല്പം പോലും പൊട്ടിപ്പുറപ്പെട്ടില്ല. അത് എന്നെ പ്രത്യേകിച്ച് ചിന്തിപ്പിക്കുവാനിടയായി. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ ആളുകൾ പറഞ്ഞത്, ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും പരസ്പര സഹകരണത്തിൽ ജീവിക്കുകയാണ്. കാരണം ഇക്കണോമിക് റീസൺസ്, ധനപരമായ കാര്യങ്ങൾ, അവിടെയുള്ള എന്താണ് പറയുന്നത്, trade and commerce, industrial activities, ഇതിലെല്ലാം ഹിന്ദുക്കളും മുസ്ലിങ്ങളും പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. പ്രധാനപ്പെട്ട ബിസിനസ് കാര്യങ്ങളൊക്കെ ഹിന്ദുക്കളുടെ കയ്യിലാണെങ്കിലും അവിടെ ജോലി ചെയ്യുന്നവർ ബഹുഭൂരിപക്ഷവും മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് ഈ രണ്ട് കമ്മ്യൂണിറ്റി തമ്മിൽ പരസ്പരമായ ധാരണയും പരസ്പര വിശ്വാസവുമുണ്ട്. അവർ ഒരിക്കലും പരസ്പര ശത്രുക്കളാണ് എന്ന് അവർ അംഗീകരിക്കുകയില്ല. അവരെ അങ്ങനെ പരസ്പരം തല്ലിക്കുവാനും അവരെ കൊണ്ട് രക്തം ചിന്തിപ്പിക്കുവാനും ശ്രമിച്ചാൽ ആ ശ്രമം ഫലിക്കുകയില്ല എന്നാണ് അവിടുത്തെ ഉള്ള ആളുകൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഏവരുമോടും പറയാൻ ആഗ്രഹിക്കുന്നത്, വർഗീയതകളെ ഉണ്ടാക്കുവാനായിട്ട് വലിയ കഴിവൊന്നും വേണ്ട. ഇത് എടുത്തു പറയേണ്ട കാര്യം, വർഗീയതയുടെ കാർഡ് കളിച്ച് ഒരു രാജ്യത്തിൻ്റെ നിയന്ത്രണം മുഴുവനും കൈപ്പറ്റുന്നത് വലിയ കഴിവിൻ്റെ ഒരു മാനദണ്ഡമാണ് എന്ന ഒരു പ്രതീതി, എന്ന ഒരു ചിന്താ രീതി ഈ നാട്ടിൽ വ്യാപകമായി പടരുന്നത് കൊണ്ടാണ്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വർഗീയതയുടെ കാർഡ് കളിക്കുവാൻ ഒരു കഴിവും വേണ്ട. കഴിവില്ലാതിരുന്നാൽ മതി. കഴിവെന്ന് പറഞ്ഞാൽ മാനുഷികമായ കഴിവ്, മൃഗീയമായ കഴിവ് വേണം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
മനസാക്ഷിയില്ലാതെയും ക്രൂരത ധാരാളമായി ഉള്ളിൽ വഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികൾ നോക്കിയാൽ അവർ പറയുന്നത് കേട്ടെടുത്ത് ചാടാനായി മനസാക്ഷിയില്ലാതെ മൃഗത്തെ പോലെ പ്രവർത്തിക്കുവാൻ താല്പര്യമുള്ള ഒരു കൂട്ടം ആളുകളുമുണ്ടെങ്കിൽ ഏത് തോതിലുള്ള വർഗീയതകളെയും നടത്താൻ സാധിക്കും. പിന്നെ വർഗീയത തന്നെത്താനെ, വർഗീയ ലഹളകൾ തന്നെത്താനെ പൊട്ടിപ്പുറപ്പെടുന്നതാണെന്ന് പറയുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ കള്ളം. Spontaneous eruption of communal violence, അങ്ങനെ ഒരു കാര്യമില്ല. ഞാൻ കമ്മ്യൂണൽ വയലൻസ് അല്ലെങ്കിൽ വർഗീയമായ അക്രമങ്ങളെ അല്ലെങ്കിൽ ലഹളകളെ പഠിക്കാൻ വളരെ ശ്രമിച്ചിട്ടുള്ള വ്യക്തിയാണ്. അതിൽ ഒന്നുപോലും വാസ്തവത്തിൽ ഒരു സ്പോണ്ടേനിയസ് ഇറപ്ഷൻ ഓഫ് വയലൻസ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്നതല്ല. ഇത് മനഃപൂർവ്വം സൃഷ്ടിക്കുന്നതാണ്. ഓരോ വർഗീയ ലഹളയും ഈ നാട്ടിൽ നടന്നിട്ടുള്ള, ഇന്ത്യ മഹാരാജ്യത്ത് നടന്നിട്ടുള്ള ഓരോ വർഗീയ ലഹളകളും ചില പ്രത്യേകമായ താല്പര്യത്തോടുകൂടെ മനഃപൂർവ്വം സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അത് കോൺഗ്രസ് പാർട്ടിയും ഇതിൽ തുല്യമായ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്ന് ഈ സമയത്ത് എടുത്തു പറയേണ്ടതുണ്ട്. കാരണം സത്യം സത്യമായി ഏവരും അംഗീകരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വർഗീയതകളെ ഉണ്ടാക്കുന്നതിൽ ക്രിസ്തീയ സമൂഹത്തിന്, ക്രിസ്തീയ നേതൃത്വത്തിന്, സഭാ നേതൃത്വത്തിന് വലിയ മടിയൊന്നുമില്ല എന്നതിൻ്റെ തെളിവുകൾ ഇക്കാലത്തുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങളുടെ മേൽ അല്പം പോലും സ്വാധീനമില്ലാഞ്ഞിട്ടും ഈ പാംപ്ലാനിയെ പോലെയുള്ള ആളുകൾ അല്ലെങ്കിൽ കലറങ്ങാട്ടിനെ പോലെയുള്ള ആളുകൾ ലവ് ജിഹാദെന്നും നാർക്കോട്ടിക് ജിഹാദെന്നും പോപ്പുലേഷൻ ജിഹാദെന്നും ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വല്ല വിധേനയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും കേരളത്തിൻ്റെ മണ്ണിലിട്ട് തമ്മിൽ തമ്മിൽ അടുപ്പിച്ച് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാമെന്ന ആ വ്യാമോഹത്തിൽ ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുക. ഇങ്ങനെയുള്ള ആളുകൾ അല്പത്തരത്തിൻ്റെ എന്താണ് പറയുന്നത്, പ്രതിഭാസങ്ങളാണ്. അവരിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള മാനുഷികമായ മേന്മയോ മൂല്യങ്ങളോ പ്രതീക്ഷിക്കുവാൻ സാധ്യമല്ലാതെ അങ്ങനെ പ്രതീക്ഷിക്കുന്ന ആസ്ഥാനത്താണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പറയുന്നതിൽ സന്തോഷമില്ല, പക്ഷേ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പ്രിയമുള്ളവരെ, പരസ്പരം ശണ്ട കൂടുവാനും രക്തം ചൊരിയുവാനും ഒരു മേന്മയും വേണ്ട. എന്നാൽ പ്രകോപനങ്ങളുടെ മധ്യത്തിലും നാം വിശ്വസിക്കുന്ന മൂല്യങ്ങളെ അള്ളിപ്പിടിച്ചുകൊണ്ട് എന്ത് നഷ്ടവും കഷ്ടവും സഹിക്കേണ്ടി വന്നാലും ഈ ഒരു അടിത്തറയിൽ നിന്ന് ഞാൻ ഇളകുകയില്ല എന്ന നിശ്ചയദാർഢ്യത്തോടെ നിലകൊള്ളുവാൻ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യം അനിവാര്യമാണ്. ആ ഒരു വലിയ പ്രാപ്തിക്ക് വേണ്ടി നാം ഏവരും ശ്രമിക്കണം. മറ്റുള്ളവർ നമ്മെ അവരുടെ ചട്ടുകങ്ങളായി ഉപയോഗിച്ച് അവരുടെ അജണ്ട പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണിത്. സഹജീവികളെ ആയുധങ്ങളായി ഉപയോഗിച്ച് അവരെ കൊണ്ട് അക്രമം ചെയ്യിക്കുകയും അവർ ചെയ്യുന്ന അക്രമത്തിൻ്റെ പാപഭാരം ആജീവനാന്തം അവർ വഹിക്കുമ്പോൾ അവരുടെ ആ അരിഷ്ടതയിൽ നിന്ന് നേടിയെടുക്കുന്ന ലാഭം കൊണ്ട് ഇപ്പുറത്ത് അർമാദിക്കുന്ന ചില മനസാക്ഷിയില്ലാത്ത ഇരുകാലി മൃഗങ്ങളുണ്ട്. അവരെ നേതാക്കന്മാരെന്നും മഹാന്മാരെന്നും ജീവിക്കുന്ന ദൈവങ്ങളെന്നൊക്കെ പറഞ്ഞ് ആരാധിക്കുന്നവർക്ക് അയ്യോ കഷ്ടം. എത്രയോ മാഹാത്മ്യമേറിയ ഒരു മാതൃകയാണ് ആടുജീവിതം. ഞാൻ വീണ്ടും ആവർത്തിക്കട്ടെ, ഒരു മുസ്ലിമിൻ്റെ ദുരന്തം അത് ഒരു ക്രിസ്ത്യൻ എഴുത്തുകാരൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത് മേൽത്തരമേറിയ ഒരു നോവലായി. അതൊരു ക്രിസ്ത്യൻ ഫിലിം ഡയറക്ടർ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ മഹത്തായ ഒരു സിനിമയായി. അതിൻ്റെ മേൽത്തരമേറിയ മ്യൂസിക് ചിട്ടപ്പെടുത്തേണ്ടത് ഹിന്ദുവായി പിറന്ന മുസ്ലിമായ AR റഹ്മാനാണ്. ഇതൊക്കെ കാണുമ്പോൾ ഇവിടെയാണ് ജീവിത സത്യം, ഇവിടെയാണ് ജീവിതത്തിൻ്റെ മൂല്യങ്ങൾ, ഇവിടെയാണ് മനുഷ്യ മാഹാത്മ്യത്തിൻ്റെ രഹസ്യം എന്ന് മനസ്സിലാക്കാൻ നാം ധൈര്യപ്പെടണമെന്ന് മാത്രമേ എനിക്ക് അവരോടും അപേക്ഷിക്കാനുള്ളൂ. മനുഷ്യൻ്റെ മനുഷ്യത്വം അവനിൽ നിന്ന് മോഷ്ടിച്ച് അവനെ മൃഗത്തേക്കാൾ നീചനാക്കി തീർക്കാനുള്ള എല്ലാ പൈശാചികമായ കുതന്ത്രങ്ങളെയും നാം തിരിച്ചറിഞ്ഞ് ഏവരും സംഘടിതമായി അങ്ങനെയുള്ളവയെ ചെറുത്ത് തോൽപ്പിക്കുക നാം നമ്മോടും മനുഷ്യരാശിയോടും തന്നെ നിർവഹിക്കേണ്ട കടമയാണ്. അതിനേക്കാൾ പരിപാവനമായൊരു കടമ മറ്റൊന്നുണ്ട് എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. അതുകൊണ്ടാണ് വലിയ പ്രശ്നങ്ങൾ വരുമെന്നറിഞ്ഞിട്ടും ഈ ഒരു വിഷയത്തെ ഞാൻ കൈകാര്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. മനുഷ്യനെ മൃഗത്തിനേക്കാൾ മോശമായ വിധത്തിൽ പ്രവർത്തിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഏവരും മനുഷ്യരാശിയുടെ ശാപമാണ് എന്നത് തിരിച്ചറിയുവാനുള്ള ബുദ്ധി ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.